ഹേമകമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ട് സർക്കാർ റിപ്പോർട്ടിൽ നടുക്കുന്ന വിവരങ്ങൾ. ചലച്ചിത്ര മേഖലയിൽ കടുത്ത ലൈംഗിക ചൂഷണമെന്ന റിപ്പോർട്ട്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചിംഗ് നടക്കുന്നു എന്നും മാഫിയകളുടെ നിയന്ത്രണത്തിലാണ് പരാതി പെടാനാകുന്നില്ലെന്നും മൊഴികളിലുണ്ട്. ചെറുപ്പക്കാർക്കിടയിൽ ലഹരി മരുന്ന് ഉപയോഗം വ്യാപകമെന്നും റിപ്പോർട്ടിലുണ്ട്. കെ കെ പ്രശാന്ത് ചേരുന്നു വിവരങ്ങളുമായി. പ്രശാന്ത്, ഏറ്റവും ഒടുവിൽ സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് ഒരൊറ്റ നോട്ടത്തിൽ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പറയാൻ കഴിയുക?
അമ്പിളി, മലയാള സിനിമ അതിൻ്റെ ഒരു ജീർണതയിലേക്ക് എത്തിയിരിക്കുന്നുവെന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിൻ്റെ ഒറ്റ വരിയിൽ നമുക്ക് പറയാൻ കഴിയുക. കാരണം ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത പ്രവണതകളാണ് മലയാള സിനിമയിലാകെ തന്നെ നടക്കുന്നത്. പലതരത്തിലുള്ള തിരുത്താനുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും തന്നെ കൃത്യമായി മുന്നോട്ട് പോയില്ല എന്ന് തന്നെയാണ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. 233 പേജുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ സ്വാഭാവികമായും ആ നടിമാരടങ്ങുന്ന വിഭാഗം വലിയ രീതിയിൽ ലൈംഗിക ചൂഷണത്തിന് വിധേയരാകുന്നു എന്ന് തന്നെയാണ്. സിനിമയിൽ നിലനിന്ന് പോകാൻ കിടക്ക പങ്കിടേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. പലപ്പോഴും ഇതിന് പരാതി പരിഹാര സെല്ലടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷെ അതൊന്നും തന്നെ കൃത്യമായി മുന്നോട്ട് പോകാത്ത സംവിധാനമാണുള്ളത്. മുതിർന്ന താരങ്ങൾ, പ്രത്യേകിച്ച് വലിയ താരങ്ങളടങ്ങുന്ന ഒരു വിഭാഗം ഇതൊരു മാഫിയ സംവിധാനമായി മുന്നോട്ട് പോകുന്നു. ക്രിമിനൽ അടങ്ങുന്ന സംവിധാനമായി അവരാണ് ഇപ്പോൾ മലയാള സിനിമ ഇൻഡസ്ട്രി ആകെ തന്നെ, വ്യവസായ രംഗത്തെ ആകെ തന്നെ നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ് ഹേമ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിലെല്ലാം തന്നെ ഒരു ട്രിബ്യൂണൽ സംവിധാനം കൊണ്ടുവന്ന കൃത്യമായ നടപടികൾ വേണം. റിട്ടയർഡ് ജഡ്ജി അടങ്ങുന്ന പാനലായിരിക്കണം ഇതിൻ്റെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകണം തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും കമ്മീഷൻ മുന്നോട്ട് വെക്കുന്നത്. ഇതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായി ഒരു 50-55 പേജുകളിലേക്ക് എത്തുമ്പോൾ എന്താണ് മലയാള സിനിമയിൽ ഈ ഘട്ടത്തിൽ നടക്കുന്നതെന്ന് വളരെ കൃത്യമായി കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. പലർക്കും ഇതുമായി ബന്ധപ്പെട്ട മൊഴി നൽകാൻ തന്നെ ഭയമാണ് എന്നുള്ളതാണ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. നൽകിയവരാവട്ടെ താരങ്ങളുടെ അല്ലെങ്കിൽ വലിയ രീതിയിൽ താരരാജാക്കന്മാരുടെ അടക്കമുള്ളവരുടെ പേരുകൾ പറയാൻ തയ്യാറാകുന്നില്ല എന്നുകൂടിയാണ് പറഞ്ഞു വെക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഉപജാപക വൃന്ദമായി സിനിമാ മേഖല മാറിയിരിക്കുന്നു. ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമാണ് നിയന്ത്രിക്കുന്നത്. അവർക്കിടയിലേക്ക് മറ്റു ഉള്ളവരെത്തിപ്പെട്ടാൽ അത് ഈ വനിതകളാണ് അല്ല, മറ്റ് നായകന്മാരോ അല്ലെങ്കിൽ താഴേക്കിടയിലുള്ള ഏതെങ്കിലും ചലച്ചിത്ര താരങ്ങളാണെങ്കിലും അവർക്ക് പോലും ഭീഷണി നേരിടേണ്ട ഒരു സാഹചര്യത്തിലാണ് കാര്യങ്ങൾ വന്ന് നിൽക്കുന്നതെന്നാണ് കമ്മീഷൻ പറയുന്നത്. മാത്രമല്ല, നേരത്തെ അമ്പിളി സൂചിപ്പിച്ച പോലെ തന്നെ ഈ ലൈംഗിക ചൂഷണം മാത്രമല്ല, യുവതാരങ്ങൾക്കിടയിലും സിനിമാ സെറ്റിലുമെല്ലാം തന്നെ വലിയ രീതിയിൽ ലഹരി ഉപയോഗം കൂടിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് ജൂനിയർ താരങ്ങളുടെ അവഗണന വലിയ രീതിയിൽ നിൽക്കുന്നു. സ്ത്രീകളടങ്ങുന്ന ആളുകൾക്ക് കാരവാൻ സംവിധാനങ്ങളോ മറ്റ് വിശ്രമ സംവിധാനങ്ങളോ നൽകാൻ തയ്യാറല്ല. അതെല്ലാം തന്നെ മുൻനിര താരങ്ങൾക്ക് മാത്രമാണ് കൊടുക്കുന്നത്. അവരെല്ലാം തന്നെ കൃത്യമായി ഉപയോഗിക്കുന്നു. മറ്റുള്ളവർ ഒരുപക്ഷെ വെള്ളം പോലും കുടിക്കാതെ സെറ്റുകളിൽ മണിക്കൂറുകൾ നിൽക്കേണ്ട സാഹചര്യം. കാരണം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോകേണ്ട സാഹചര്യമുണ്ട്. അതൊഴിവാക്കാനായി വെള്ളം പോലും കുടിക്കാതെ മണിക്കൂറുകൾ നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് ഇത്തരത്തിലുണ്ടാകുന്നത് എന്നുള്ളതാണ് പ്രധാനമായും അവർ പറഞ്ഞു വെക്കുന്ന കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ മയക്കുമരുന്നിന്റെ ഉപയോഗം ഒരു തരത്തിലും നിയന്ത്രിക്കാവുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. ഏതൊക്കെ തരത്തിലുള്ള അന്വേഷണങ്ങളോ നടപടികളൊക്കെ ഉണ്ടായാലും അത് പ്രധാനപ്പെട്ട ആരുടെയെങ്കിലും ആ സമീപത്തേക്ക് എത്തുമ്പോൾ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് പറയുന്നത്.
എപ്പോഴും, അതായത് sexual demands make woman the very entry into the cinema, അതായത് സിനിമയുടെ തുടക്കത്തിലേക്ക് വരുമ്പോൾ, അതായത് ഇന്ന് ഒരു സിനിമയ്ക്ക് അഭിനയിക്കാനായി ഒരു അവസരം ചോദിക്കുമ്പോൾ ആ ഘട്ടത്തിൽ പോലും ലൈംഗിക താല്പര്യം പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ അതിന് വഴങ്ങിക്കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പെൺകുട്ടി അല്ലെങ്കിൽ ഈ നടിയാകുന്ന ആൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ ഓരോ വിധത്തിലും സ്ത്രീകളെ ദുരുപയോഗം ചെയ്തൊരു സംവിധാനമായി മലയാള സിനിമ മാറി എന്നുള്ളതാണ് ഈ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ടത് പുതുതായി വരുന്ന ആളുകളെ സംബന്ധിച്ചാണ്. അവർക്ക് ഒരു സമയത്തും വിശ്രമമില്ലാതെ ജോലിയാണ്. അതിനുശേഷം അവർ മുറിയിലേക്ക് പോയാൽ പലപ്പോഴും അവരുടെ വാതിലുകളിലടക്കം കൊട്ടിവിളിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മാത്രമല്ല കാസ്റ്റിംഗ് കൗച്ചിങ് എന്ന് പറയുന്ന ഒരു സംവിധാനം, അതായത് ഇതിൻ്റെ സാങ്കേതിക സംവിധാനമായി നിൽക്കുന്ന ആളുകൾ, ക്യാമറയ്ക്ക് പിന്നിലുള്ള ആളുകൾ, ഇങ്ങനെ ഉള്ള ഒരു വിഭാഗം, ആ വിഭാഗം ഇത്തരത്തിൽ വരുന്ന ആളുകളെ കണ്ടെത്തുകയും അല്ലെങ്കിൽ ഇത്തരം ആ സിനിമയിലേക്ക് കൊണ്ടുവരാം എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവരികയും അവരെ ലൈംഗികമായി ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നു. അത് ഒരു തരത്തിലും, അത് പ്രധാനമായി പറയുന്നത് ഈ താഴേക്കിടയിലുള്ള നടന്മാരോ അത്തരം കാര്യങ്ങളോ മാത്രമല്ല, മുൻനിരയിലുള്ള ആളുകൾ പോലും ഇതിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ് പറയുന്നത്. പലരുടെയും, അതായത് കൃത്യമായി പേരുകൾ വെളിപ്പെടുത്തിയാൽ അവരുടെ എല്ലാം തന്നെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുമെന്നാണ് കമ്മീഷൻ പറയുന്നത്. സ്വാഭാവികമായും കുറേ നാളുകളായി സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങളുണ്ട്, അതെല്ലാം തന്നെ വസ്തുതയാണെന്നാണ് ഈ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഇതിന്മേൽ നടപടിയെടുക്കേണ്ടത് സർക്കാരാണ്. ഏത് തരത്തിലുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് നമുക്കറിയാനുള്ളത്. നേരത്തെ തന്നെ ഇപ്പോൾ നമുക്കറിയാം രഞ്ജിനി അടക്കം മൊഴി നൽകിയത്, തങ്ങൾ കൊടുത്ത മൊഴി ഏത് തരത്തിലാണ് ഈ കമ്മീഷൻ ഉൾപ്പെടുത്തിയിരിക്കുന്നുള്ള ഒരു ആശങ്ക അവർക്കുണ്ട്. കാരണം കമ്മീഷൻ തന്നെ പറയുന്നു, ആരെങ്കിലും ഒരാൾ മൊഴി നൽകാനോ ഏതെങ്കിലും തരത്തിൽ പരാതി നൽകാനോ തയ്യാറായാൽ ഏതൊക്കെ തരത്തിൽ ഭീഷണി ഉണ്ടാകുമെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്നുള്ളതാണ് കമ്മീഷൻ പറയുന്നത്. അത് സെറ്റിൽ നിന്നുള്ള ഭീഷണിയാകാം, വ്യക്തിപരമാകാം, അതോടൊപ്പം തന്നെ സൈബർ ബുള്ളിങ് എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക്, അതായത് ഇത്തരം പ്രധാനപ്പെട്ട താരങ്ങൾക്കോ അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കെല്ലാം തന്നെ സൈബർ വിങ്ങുകളുണ്ട്. അവർ വളരെ കൃത്യമായി ഈ നടിയെ ആക്രമിക്കുന്ന തരത്തിലേക്ക്, ഈ പരാതി കൊടുക്കുന്ന ആളെ ആക്രമിക്കുന്ന തരത്തിലേക്ക് സൈബർ ഇടങ്ങളിൽ പോലും വലിയ രീതിയിൽ ആക്രമണം നേരിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നു നിൽക്കുന്നത്. അതിനെ ഒരു തരത്തിലും പിന്തിരിപ്പിക്കാൻ ഇത്തരം ആളുകൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വലിയ ഗുരുതരമായ കുറ്റമായി കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരം ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും എതിർപ്പുകൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പല തവണയായി 17-ലധികം റീടേക്കുകൾ എടുത്ത നടിമാർ അവരുടെ അത്തരം ആളുകൾ മൊഴി നൽകിയിട്ടുണ്ട് കമ്മീഷൻ. കാരണം ഒരു ടേക്ക് എടുത്തു കഴിഞ്ഞാൽ അതിന് മുമ്പുണ്ടായ ഒരു പരാതിയുടെ ഭാഗമായി ആ ടേക്ക് 17 തവണ റീടേക്കിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ വരുമ്പോൾ മണിക്കൂറുകൾ സെറ്റിൽ ചെലവിടേണ്ട സാഹചര്യങ്ങൾ വരും. സ്വാഭാവികമായും ഒരു ദിവസത്തേക്ക് പണം പറഞ്ഞ് പൈസ പറഞ്ഞ് അഭിനയിക്കാൻ വിളിക്കുന്ന ആളുകളെ ആ സീൻ തീരുന്നവരെ അവിടെ മുഴുവൻ നിർത്തി അവരെ ഹരാസ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വ്യക്തിപരമായും അതുപോലെ തന്നെ സിനിമാ വ്യവസായ സംവിധാനവുമായി വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തുകയും അത്തരത്തിലെല്ലാം തന്നെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമായി സിനിമാ മേഖല ആകെ മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, 1.5 വർഷം ഈ റിപ്പോർട്ട് കൊടുത്ത അത്രയധികം സമയമായതിനു ശേഷമാണ് ഇപ്പോൾ ഇത് പുറത്തു വരുന്നത്. നിയമ പോരാട്ടങ്ങളുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന കാര്യങ്ങൾ ഉണ്ടായേക്കുമെന്ന ചില ആശങ്കകൾ ചില കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നു. അതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിലേക്ക് പരാതി പോകുന്നു. ഹൈക്കോടതി ആ ഹർജികളെല്ലാം തള്ളി. അതോടൊപ്പം പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത് ഒരാളുടെയും വ്യക്തിപരമായ സ്വകാര്യതയിലേക്ക് കടന്നു വരുന്ന ഭാഗങ്ങൾ ഒഴിവാക്കി വേണം ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിലാരുടെ പേരുകൾ പറയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട നമുക്കറിയാം, കേരളമാകെ രാജ്യമാകെ ചർച്ച ചെയ്താണ് നടി ആക്രമിച്ച കേസ്. അതൊരൊറ്റപ്പെട്ട സംഭവമല്ല എന്നുകൂടി കമ്മീഷൻ കണ്ടെത്തുമ്പോൾ സ്വാഭാവികമായും ഈ സിനിമാ മേഖലയിൽ എത്രത്തോളം ആഴത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ കരാളഹസ്തങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. സ്വാഭാവികമായും ഇതിനെ കൃത്യമായൊരു പൊളിച്ചെഴുത്തൽ അത്യാവശ്യമാണ്. അതെവിടെ നിന്ന് തുടങ്ങും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അമ്പിളി.
തീർച്ചയായും.